നിൻ മുഖത്തു വിരിയുന്ന പ്രകാശം നിന്നെ സംതൃപ്തയാക്കുന്ന ഇടങ്ങളിലെത്തിക്കുന്നു. പ്രൗഢമായ ബന്ധങ്ങൾ പ്രൗഢമായ പൊന്നിനൊപ്പം. ജനതാ ജ്വല്ലറി, വടക്കാഞ്ചേരി, ഓട്ടുപാറ, ചേലക്കര, പഴയന്നൂർ, തിരുവില്വാമല ആൻഡ് കുവൈറ്റ്.
ഓണച്ചന്തയുടെ ഉദ്ഘാടനം നടത്തി. പഴയന്നൂർ കർഷക സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ നടത്തിയ നേന്ത്രക്കായ വിപണിയുടെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ മുരളീധരൻ നിർവഹിച്ചു. Bank president V K Sreekumar, managing director Sreedharan Palat, മറ്റ് ഡയറക്ടർ ബോർഡ് അംഗങ്ങളും ചടങ്ങിൽ പങ്കെടുത്തു.
ഒരു മിനിറ്റ്. എല്ലാം ഓപ്പോസിറ്റാണ്. നോക്കട്ടെ, ചേട്ടനെ കാണുന്നില്ല.
ചോദിച്ചില്ലേ പഠിച്ചിട്ടുണ്ടോന്ന്?
അല്ലേ, ബാക്ക്.
എല്ലാ മാന്യജനങ്ങൾക്കും സന്തോഷപ്രദമായ ഓണം ആശംസിക്കുകയാണ്. ഓണാഘോഷത്തിന് വേണ്ടിയുള്ള എല്ലാ മുന്നൊരുക്കങ്ങളും പഴയന്നൂർ ഫാർമേഴ്സ് സഹകരണ ബാങ്ക് നടത്തിയിട്ടുണ്ട്. പലവ്യഞ്ജന കിറ്റ്, അരി, ഇപ്പോൾ ഇന്നു മുതൽ നല്ല തരത്തിലുള്ള പഴം വിൽപ്പന ആരംഭിച്ചിരിക്കുകയാണ്. വലിയ പ്രതിസന്ധിക്കിടയിലും സാധാരണക്കാരോടൊപ്പം നിൽക്കുന്ന സഹകരണ ബാങ്കിന്റെ ഈ ഉദ്യമത്തിന് പങ്കെടുത്തിട്ടുള്ള എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.